കാബേജ് നടാൻ പോകുന്നതിന്റെ മുമ്പ് എനിക്ക് എവിടുന്നാണ് കാബേജ് തൈ കിട്ടിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ, ഇത് എൻ്റെ പഴയ കാബേജ് പൊട്ടിച്ചെടുത്തതിന്റെ ബാക്കി തണ്ട് ഞാൻ ഇവിടെ വെച്ചു. ഇത് കാബേജ് പറിക്കുന്നൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടതാ. ഇതാ, അതിവിടെ വെച്ച് ഒരു മാസം കഴിയുമ്പോഴേക്കും കണ്ടില്ലേ കാബേജ് തൈ ഉണ്ടായത്? ഇതാ നിറയെ കാബേജ് തൈ ഉണ്ടായി. ഈ കാബേജിന്റെ തൈ ഞാൻ മെല്ലെ അങ്ങ് പൊട്ടിച്ചെടുക്കും. പൊട്ടിക്കുമ്പോഴും പേടിയാ, ശ്രദ്ധിക്കണം. ഇതാ പൊട്ടിച്ചെടുത്തു. ഈ പൊട്ടിച്ചെടുത്ത് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ? ഈ പ്ലാവിന്റെ ഇല കുമ്പിള് കുത്തി മണ്ണ് നിറച്ച് അതിലേക്ക് ഇറക്കി വെക്കും. അതിലേക്ക് ഇറക്കി വെച്ച് ഇതിപ്പോ രണ്ടാഴ്ച നേരം ഇതൊന്നും ആവില്ല കേട്ടോ. ഈ പ്ലാവിന്റെ ഇല ഒന്നും ആവില്ല. അപ്പൊ അതിലേക്ക് ഇത് വേരൊക്കെ പിടിച്ച്, വേരെല്ലാം പിടിച്ച് കഴിഞ്ഞ് ഞാൻ ഇപ്പൊ തണലത്ത് വെക്കും. വേര് പിടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്ത് നടാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ഓരോന്നും ഓരോന്നും പൊട്ടിച്ച് കാണിച്ചു തരാം. ഞാൻ മണ്ണ് നിറച്ച് കാണിക്കാതെ താമസമായി പോകുന്ന വിചാരിച്ചിട്ടാ. ഇതാണല്ലോ നിങ്ങൾ കാണേണ്ടത്, തൈ ഉണ്ടായത്. ഇതാ ഇങ്ങനെ കുത്തി വെക്കുക, ഇങ്ങനെ കുത്തി വെച്ചാൽ മതി, അവൻ വേര് പിടിച്ചോളൂ. കണ്ടോ, നല്ല സൂപ്പർ തൈ. ഇത്രയും നല്ല തൈ നമുക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടുമോ? ഇത് ഒരു നയ പൈസ ചില്ലിക്കാശ് മുടക്കിയില്ല. കാരണം ഇതിന്റെ മുമ്പ് ഞാൻ നട്ടതും അതിന്റെ മുമ്പ് മുളപ്പിച്ചതായിരുന്നു. ഒരു കാബേജിന്റെ മതി നമുക്ക്, അത് പൊട്ടിച്ച് അതിന്റെ ചുറ്റും 10 എണ്ണമൊക്കെ കിട്ടും.